ഉല്ലല ഓങ്കാരേശ്വര ക്ഷേത്രം കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ തലയാഴം ഉല്ലലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഉല്ലല ഓങ്കാരേശ്വരം ക്ഷേത്രം. ഉല്ലല പുതിയകാവ് ദേവീ ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ ഒത്തുചേർന്ന് ഉല്ലലയിലെ ഭജനമഠമുറ്റത്ത് ഒരു ആലോചനായോഗം കൂടുകയുണ്ടായി. ഈ ആലോചനായോഗത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനമെടുത്തു. പക്ഷേ മഹാഭൂരിപക്ഷം അർദ്ധപട്ടിണിക്കാരായ സമൂഹത്തിൽ നിന്ന് ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ ധനസമ്പാദനം ദുഷ്കരമായിരുന്നു. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ കൊടും വരൾച്ചയിൽ നാട്ടിലെ തോടുകളും കുളങ്ങളും വറ്റിവരണ്ടു. താഴ്ന്ന ജാതിക്കാർക്ക് ഇറങ്ങാൻ അവകാശമില്ലാത്ത ക്ഷേത്രക്കുളത്തിൽ മത്സ്യം പിടിക്കുവാൻ സംഘടിതരായ ഈഴവ ചെറുപ്പക്കാർ കുളത്തിലിറങ്ങി മത്സ്യം പിടിച്ചു. അക്കൂട്ടത്തിൽ ഒരാൾക്കു കിട്ടിയ വിഗ്രഹം പുത്തൻതറ നാരായണൻ എന്നയാളിൻ്റെ വീടിൻ്റെ നിലവറയ്ക്കുള്ളിൽ നിക്ഷേപിച്ചു. ക്ഷേത്രക്കുളം അശുദ്ധമാക്കിയതിൽ പ്രകോപിതരായ ക്ഷേത്രം ഉടമയും സംഘവും യുവാക്കളുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തു. കേസിനാസ്പദമായ തെളിവുകൾ ഹാജരാക്കുവാൻ വാദിഭാഗത്തിന് കഴിയാതിരുന്നതിനാൽ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് വിധിയുണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തിനായി നടന്ന ആലോചനായോഗത്തിൽ വിഗ്രഹം കിട്ടിയ വിവരം വെളിപ്പെടുകയും പിന്നീട് ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവേശം വർദ്ധിക്കുകയും ചെയ്തു. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ ക്ഷേത്രത്തിന് സ്ഥാനനിർണയം നടത്തുകയും ക്ഷേത്ര നിർമ്മാണത്തിനുള്ള സമയവും നിശ്ചയിച്ചു. ഈഴവർ സ്വന്തമായി ക്ഷേത്രം നിർമ്മിക്കുന്നതിൽ പ്രകോപിതരായ സവർണർ നിരന്തരം വിഘ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ക്ഷേത്ര നിർമ്മാണം പുരോഗമിച്ചു. ക്ഷേത്രത്തിൽ ഓട് മേഞ്ഞു കഴിഞ്ഞപ്പോൾ കളവങ്കോടം ക്ഷേത്രത്തിൽ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുന്ന വിവരമറിഞ്ഞ് ക്ഷേത്ര നിർമ്മാണ നേതൃത്വം ഗുരുദേവനെ ഉല്ലലയിൽ പ്രതിഷ്ഠ നടത്തുന്നതിനായി ക്ഷണിക്കാൻ കളവങ്കോട്ടെത്തി. തങ്ങളുടെ ആഗ്രഹവും ആവശ്യവും ഗുരുദേവന് മുന്നിൽ തുറന്നു പറഞ്ഞ ക്ഷേത്ര ഭാരവാഹികളോട് നിങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വിഗ്രഹത്തെ നാം പ്രതിഷ്ഠിക്കില്ല എന്ന് ഗുരുദേവൻ അരുളി ചെയ്തു. സ്വാമി തൃപ്പാദങ്ങളുടെ ഇംഗിതമനുസരിച്ച് ഏത് പ്രതിഷ്ഠ നടത്തുന്നതിനും തങ്ങൾക്ക് സന്തോഷമാണെന്ന് ക്ഷേത്ര പ്രതിനിധി സംഘം അറിയിച്ചു. ഇതുകേട്ട ഗുരുദേവൻ സന്തോഷത്തോടെ മിഥുനമാസം പതിനൊന്നാം തീയതി പ്രതിഷ്ഠ നടത്താമെന്നും പ്രതിഷ്ഠാ സംബന്ധമായ കാര്യങ്ങൾ അപ്പോൾ പറയാമെന്നും അരുളി ചെയ്തു. മിഥുനമാസം ഒൻപതാം തീയതി ഉച്ച കഴിഞ്ഞതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിനാളുകൾ ഗുരുദേവനെ ഒരു നോക്കു കാണുവാനും അനുഗ്രഹം വാങ്ങുവാനുമായി ഉല്ലലയിൽ എത്തിച്ചേർന്നു.
മിഥുനമാസം ഒൻപതാം തീയതി അഞ്ച് മണിക്ക് ഉല്ലലയിലെത്തിയ ഗുരുദേവൻ ക്ഷേത്ര വീക്ഷണത്തിനു ശേഷം വിശ്രമത്തിനായി തിരിച്ചുപോയി. വിശ്രമ സമയത്ത് ഗുരുദേവൻ ക്ഷേത്രം പണിത ശ്രീ കോവപ്പണിക്കരെ വിളിപ്പിച്ച് പ്ലാവിൻ തടിയിലുള്ള കണ്ണാടിയുടെ ഫ്രെയിമും പ്രതിഷ്ഠ ഉറപ്പിക്കുന്നതിനുള്ള പീഠവും നിർമ്മിക്കുന്നതിനുള്ള കണക്കും മാതൃകയും പറഞ്ഞുകൊടുത്തു. മിഥുനമാസം പതിനൊന്നാം തീയതി ഗുരുദേവൻ എസ് കെ വൈദ്യരോട് ഗുരുദേവൻ നിർദ്ദേശിച്ചതനുസരിച്ച് കണ്ണാടിയുടെ മധ്യഭാഗത്തായി പ്രണവാക്ഷരത്തിൻ്റെ രൂപം രസം ചുരണ്ടി ആ ഭാഗത്ത് ഗുരുദേവൻ തന്നെ അരച്ച ചന്ദനം ചാലിച്ചു പുരട്ടി. പ്ലാവിൻ തടിയിൽ ഉറപ്പിച്ച കണ്ണാടിയും പീഠവും മറ്റും ക്ഷേത്രത്തിനകത്തു വയ്ക്കുവാൻ നീലകണ്ഠൻ ശാന്തിയെ ഗുരുദേവൻ ചുമതലപ്പെടുത്തി. സമയം അസ്തമനത്തോടടുക്കുന്നു. ഭക്തജനങ്ങൾക്കും പ്രവർത്തകർക്കും ആകാംക്ഷയുടെ നിമിഷങ്ങൾ. അപ്പോൾ ക്ഷേത്രവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഭക്തജനങ്ങൾ ഓടിയണഞ്ഞു. ക്ഷേത്രത്തിൽ നിന്ന് മണിയടിച്ചിറങ്ങി വരുന്ന ഗുരുദേവൻ നീലകണ്ഠൻ ശാന്തിയെ വിളിച്ച് ബ്രഹ്മഗായത്രി മന്ത്രം മൂലമന്ത്രമായി ഉപയോഗിച്ച് പൂജ നടത്താൻ കൽപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹമഴ ചൊരിഞ്ഞുകൊണ്ട് ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന ആൽമരം ഇന്നും ഗുരുദേവ സാന്നിധ്യം വിളിച്ചറിയിക്കുന്നു. കുംഭമാസത്തിലെ ഭരണിനാൾ പ്രധാന ഉത്സവവും കാർത്തികക്കാവടി അഭിഷേകത്തോടുകൂടി സമാപിക്കുന്നതാണ് ഉല്ലല ഓങ്കാരേശ്വരം ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹകാലം.